ചില തിമിംഗലങ്ങൾ കൂട്ടത്തോടെ കരയ്ക്ക് വന്നടിയുന്ന പ്രത്യേകത തൂത്തുക്കുടിയിലൊക്കെ അങ്ങനെ സംഭവിക്കുകയുണ്ടായി.
അതെ.
അപ്പം ഈ അങ്ങനെ കൂട്ടത്തോടെ കരക്കടിയുന്ന പ്രതിഭാസങ്ങൾക്ക് പല ശാസ്ത്രീയ കാരണങ്ങളും പറയാറുണ്ട്. എക്സ്പോർട്ടിന് പോകാവുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ജെല്ലി ഫിഷസ് നമ്മുടെ തീരങ്ങളിലുണ്ട്. ജെല്ലി ഫിഷ് സ്റ്റിങ്സ് അങ്ങനെ സംഭവിച്ചാൽ, ബോക്സ് ജെല്ലി ഫിഷിന് സ്റ്റിങ്സ് സംഭവിച്ചാൽ ഒരുപക്ഷെ അത് മരണകാരണമായേക്കാം. മത്സ്യബന്ധനമോ അതുമായിട്ട് അല്ലെങ്കിൽ മത്സ്യബന്ധനമല്ലാതെ തന്നെ പല മേഖലകളിലോ തിമിംഗലം ലൈവായിട്ട് തന്നെ വന്ന് സ്ട്രാൻഡഡ് ആവും. അപ്പോൾ ലൈവായിട്ട് വന്ന് സ്ട്രാൻഡഡ് ആകുമ്പോൾ നമ്മൾ അവൈലബിൾ ആയുള്ള ഒരു സിറ്റുവേഷനും അവയർനെസ്സും വെച്ചിട്ട് ഈ തിമിംഗലത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും അതും സംഭവിക്കാറുണ്ട്. ഇതിൻ്റെ അകത്ത് ഗ്യാസ്ട്രിക് എൻസൈംസ് ഉണ്ട്. ആ ഗ്യാസ്ട്രിക് എൻസൈംസും ഓട്ടോപ്സി ഈ മീൻ പിടിച്ചതിന് ശേഷം മീൻ പൂർണ്ണമായും മീനിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഇത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് വയറ് കേടാവുന്ന മീനിൻ്റെ.
നമ്മൾ ഈ പെയർ ട്രോളിംഗ് ഉണ്ട്, രണ്ട് യന്ത്ര ബോട്ടുകൾ വെച്ച് അതിന്റെ പാരലായിട്ടുള്ള സ്പേസിൽ വലട്ട് മീൻ പിടിക്കുന്ന, അത് ശരിക്കും അത് മത്സ്യസമ്പത്തിനെ വളരെ പ്രതികൂലമായി ബാധിക്കുമെന്ന രൂപത്തിലുള്ള സംസാരങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതിന്റെ ഒരു വസ്തുത എന്താ?
അത് ബേസിക്കലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ മൂന്ന് തരത്തിലുള്ള വിഭാഗങ്ങളാണ് മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്നത്. വളരെ തീരത്തിനോട് ചേർന്ന് സ്വന്തം അധ്വാനം കൊണ്ട് മാത്രം വഞ്ചി തുഴഞ്ഞു പോയിട്ട് സ്വന്തം അധ്വാനം കൊണ്ട് മീൻ പിടിച്ചു വരുന്ന ട്രഡീഷണൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, ചില ഔട്ട് ബോർഡ് എഞ്ചിനൊക്കെ വെച്ചുകൊണ്ട് ബോട്ട് മാത്രം യന്ത്ര എഞ്ചിൻ്റെ സഹായത്തോടുകൂടി കുറച്ച് ദൂരത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ സ്വന്തം കൈ ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ, മോട്ടോറൈസ്ഡ് സെക്ടർ. പിന്നെ പൂർണ്ണമായിട്ടും എഞ്ചിൻ്റെ സഹായത്തോടുകൂടി ബോട്ട് ഓടിക്കുന്നു, എഞ്ചിൻ്റെ സഹായത്തോടുകൂടി മീൻ പിടിക്കുന്നു, അങ്ങനെ ഫുള്ളായിട്ട് മെക്കനൈസ്ഡ് ആയിട്ടുള്ള മെക്കനൈസ്ഡ് വിഭാഗം. അപ്പം ട്രഡീഷണൽ, മോട്ടോറൈസ്ഡ്, മെക്കനൈസ്ഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഈ മൂന്ന് വിഭാഗങ്ങളും കുറച്ചൊക്കെ ഒരു ഫ്രിഞ്ചസിൽ ഓവർലാപ്സ് വരും. ഈ ട്രഡീഷണൽസിൻ്റെ ഏരിയാസിൽ കുറച്ചൊക്കെ മോട്ടോറൈസ്ഡും മോട്ടോറൈസ്ഡിൻ്റെ ഏരിയാസിലെ മെക്കനൈസ്ഡും ഒക്കെ കയറി പിടിക്കാനുള്ള ചാൻസുകളുണ്ട്. നമ്മൾ ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അതുമാതിരി നടക്കാറില്ല. അപ്പം ഈ ഇത്തരത്തിൽ രണ്ട് ബോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് യന്ത്രവൽകൃത ബോട്ടുകൾ പിടിക്കുന്ന മാതിരി വല വലിക്കാനുള്ളൊരു സഹായമാണ് ഇപ്പം അഫ്സൽ ചോദിച്ച ചോദ്യത്തിൽ അവർ നടത്തുന്നത്. ഈ നടത്തുന്ന സമയം എന്ന് പറഞ്ഞാൽ പൊതുവേ ഇത് ബാൻ പീരീഡിലാണ്. അതായത് യന്ത്രവൽകൃത ബോട്ടുകൾ മൊത്തമായിട്ട് ബാൻ ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു മീൻപിടുത്തം പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം പല ഇത് കേരളത്തിലെല്ലായിടത്തും നടക്കുന്നില്ല. ചില മേഖലകളിൽ അവർ പറയുന്നു ഇത് യന്ത്രവൽകൃത ബോട്ടുകളുടെ പരിധിയിൽപ്പെടാത്തതുകൊണ്ട് അവർക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞാൽ അവർ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ മറ്റു മേഖലകളിൽ അവർ സമ്മതിക്കാത്തതുകൊണ്ടും ഇന്റർസെക്ടറൽ കോൺഫറൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അപ്പം ഇത് പലപ്പോഴും റേസ് ചെയ്യപ്പെടുന്നൊരു ഇഷ്യൂ ആണ്. പക്ഷെ ഇത് കറക്റ്റായിട്ട് നടപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകത പലപ്പോഴും പല മീറ്റിങ്ങുകളിലും ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇത് ആ സമയത്ത് എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് അവർ ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിലൊരു നടപടി എടുത്തുകൊണ്ട് ഇത് മുന്നോട്ട് പോകാൻ നിവൃത്തിയുള്ളൂ. വേറെ
ഈ കടലിൽ നിന്ന് പിടിക്കുന്ന മത്സ്യം എത്ര സമയം വരെയാണ് കേട് കൂടാതെ നമ്മുടെ വീട്ടിലേക്ക് എത്തുന്ന സമയം വരെ നിലനിൽക്കുക എന്നുള്ളത്? കാരണം ഈ അമോണിയ ചേർക്കുന്ന കാര്യങ്ങളൊക്കെ.
ബേസിക്കലി കടൽ മീൻ വളരെ പെരിഷബിൾ ആയിട്ടുള്ളൊരു കമ്മോഡിറ്റിയാണ്. രണ്ട് രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഒന്ന്, മീൻ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൈക്രോബിയൽ ലോഡ് അത് കൂടുന്നതനുസരിച്ച് അതിൻ്റെ മാംസങ്ങളിൽ മൈക്രോബ്സൊക്കെ ആക്ട് ചെയ്യാൻ തുടങ്ങും. സാധാരണ ഏത് ഭക്ഷ്യവസ്തുവും നശിച്ചു പോകുന്ന മാതിരി മീനും നശിച്ചു പോകും. അതോടൊപ്പം തന്നെ മീനിൻ്റെ അകത്ത് ഗ്യാസ്ട്രിക് എൻസൈംസ് ഉണ്ട്. ആ ഗ്യാസ്ട്രിക് എൻസൈംസും ഓട്ടോപ്സി ഈ മീൻ പിടിച്ചതിന് ശേഷം മീൻ പൂർണ്ണമായും മീനിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഇത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് വയറ് കേടാവുന്ന മീനിൻ്റെ. അപ്പം ഈ രണ്ട് രീതിയിലും മീനിന് പ്രശ്നങ്ങളുണ്ടാവും. ഇത് രണ്ട് രീതിയിലും കുറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താപനില കുറയ്ക്കുക എന്നുള്ളതാണ്. താപനില കുറച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ആക്ടിവിറ്റിക്കും മൈക്രോബിയൽ ലോഡും കുറവായിരിക്കും, ഈ ഗ്യാസ്ട്രിക് ആക്ടിവിറ്റീസും എൻസൈംസിൻ്റെ ആക്ടിവിറ്റീസും കുറവായിരിക്കും. പക്ഷേ ഫുള്ളായിട്ടൊരു കോൾഡ് ചെയിൻ ചെയ്യാവുന്നൊരു ഇൻഫ്രാസ്ട്രക്ചർ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഇന്ന് നിലവിലില്ല. അപ്പോൾ കോൾഡ് ചെയിനിൽ നിർത്തണമെങ്കിൽ നമുക്ക് കണ്ടമാനം കുറയ്ക്കാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നതിന് ശേഷം ഇന്നിപ്പോൾ മാർക്കറ്റിൽ പോയാൽ പോലും ഇപ്പോൾ മാർക്കറ്റുകളൊക്കെ അത്യാവശ്യം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എന്തുകൊണ്ട് ആൾക്കാർ കോൾഡ് ചെയിൻ സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്യുന്നു, ഐസിട്ട് മീൻ വിൽക്കുന്നു.
അതെ
പണ്ട് ഐസിട്ടല്ല ആൾക്കാരുടെ ധാരണ ചീത്തയായ മീനാണെന്ന്. പക്ഷെ ഇന്ന് ആൾക്കാർ ഐസിട്ട് മീൻ വിൽക്കുന്നു. നല്ല രീതിയിലുള്ളൊരു കോൾഡ് ചെയിൻ എൻവയോൺമെൻ്റ് ഉള്ള മാർക്കറ്റ്സ് വരുന്നു.
അതെ
മുക്കിലും മൂലയിലൊക്കെ അത് വന്നു തുടങ്ങി.
അതെ,
അപ്പോൾ അത് എന്തുകൊണ്ട് വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ നല്ല ക്വാളിറ്റിയോടുകൂടി പിടിച്ചു കൊണ്ടുവന്നാൽ മാത്രം പോരാ, വിപണനത്തിൽ പോലും ആ കോൾഡ് ചെയിൻ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ക്വാളിറ്റി നിലനിൽക്കുള്ളൂ.
അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നല്ലേ?
ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഇപ്പം കായൽ പ്രദേശങ്ങളിൽ പിടിക്കുന്ന മീനുകൾ അത് വളരെ അടുത്തുള്ള കായലിൽ തന്നെയാണ് അവൻ പിടിച്ച് ഒരു 2-3 മണിക്കൂർ കൊണ്ട് മാർക്കറ്റിലെത്തുന്നു. പക്ഷെ മാർക്കറ്റിൽ 2-3 മണിക്കൂർ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ അവരും ഈ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവർ പറയും, അവരാ മീനെടുക്കുമ്പോൾ അവരെന്നെ പറയും, അയ്യോ ഇത് പൊള്ളിപ്പോയല്ലോ എന്ന്. മീൻസ് പൊള്ളിപ്പോയല്ലോ എന്നുള്ള കൺസെപ്റ്റാണ് അവർ യൂസ് ചെയ്യുന്നത് തന്നെ. അപ്പം ടെമ്പറേച്ചറിൽ വരുന്ന ചേഞ്ച് കാരണം ഹൈ ഇൻറ്റൻസിറ്റിയിൽ സണ്ണി ഡേയ്സിൽ ആ വരുന്ന വെളിച്ചവും ചൂടും എല്ലാം മീനിന് കാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ചാൻസ് ഒരുക്കുന്നില്ല. മാറ്റം വരുന്നത് കോൾഡ് ചെയിൻ സിസ്റ്റത്തിലാണ്. ആ കോൾഡ് ചെയിൻ സിസ്റ്റം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം ദിവസങ്ങളോ അല്ലെങ്കിൽ സമയമൊക്കെ ഇത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും.
സാധാരണക്കാരായ ആളുകൾക്ക് ഇത് എങ്ങനെയാണ് മനസ്സിലാക്കുക, ഇത് പഴകിയ മീനാണോ അല്ലെങ്കിൽ കേട് വന്ന് തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ?
ബേസിക്കലി നമുക്ക് മീൻ നമ്മൾ നോർമലി ചെക്ക് ചെയ്യുന്നത് തുറന്നു കഴിഞ്ഞാൽ ചെകിളയാണ് നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുക. ചോര ചെകിളയാണെങ്കിൽ നമ്മൾ പറയും ഓക്കെ മീനിൻ്റെ ക്വാളിറ്റി നല്ലതാണെന്ന്, പുതുതാണെന്ന്.
പുതുതാണെന്നല്ലേ?
അല്ലെങ്കിൽ ആ ചെകിളയുടെ കളർ കുറയുന്നതനുസരിച്ച് പെയിലായി വരുന്നതനുസരിച്ച് നമ്മൾ പറയുന്നു അത് കറക്റ്റ് അല്ലാന്ന്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഗ്യാസ്ട്രിക് എൻസൈംസിന് വലിയൊരു റോളുള്ളതുകൊണ്ട് പലരും അതിൻ്റെ വയറിൻ്റെ ഭാഗത്ത് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും വയറ് അഴുകി തുടങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ടച്ച് ചെയ്ത് നോക്കാം.
ചിലപ്പോൾ വയറ് പൊട്ടി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നമുക്കറിയാം അത് ഗ്യാസ്ട്രിക് എൻസൈംസിൻ്റെ ആക്ടിവിറ്റീസ് വളരെ കൂടുതലായിട്ട് സംഭവിച്ചു എന്നുള്ള കാര്യം. അപ്പം ചെകിള, ഗ്യാസ്ട്രിക് എൻസൈംസിൻ്റെ ആക്ടിവിറ്റീസ്. പിന്നെ മീനിൻ്റെ മസിലും വളരെ റിജിഡായിട്ടായിരിക്കും മസിൽ പൊതുവെ ഇരിക്കുന്നുണ്ടാവാം. ആ റിജിഡായിട്ടുള്ള മസിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു ഓട്ടോമാറ്റിക് ഇൻഡിക്കേഷനാണ് അതിൻ്റെ പുട്രിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തെന്നുള്ളത്. ഈ രീതിയിൽ നമുക്ക് ഫ്രഷായിട്ടുള്ള മത്സ്യങ്ങളിൽ അതിന് പ്രശ്നങ്ങളുണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു മാർഗ്ഗമാണ്. ഇനി അഫ്സൽ ചോദിക്കാത്തൊരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലും തരത്തിലുള്ള കണ്ടാമിനേഷൻ വേറെ രീതിയിൽ വന്നിട്ടുണ്ടെന്നും, ഇപ്പം നമ്മൾക്ക് ഫോർമാലിൻ്റെ കണ്ടന്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ ബാക്കി നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പദാർത്ഥങ്ങളിലും മത്സ്യത്തിൽ വരാം, രാസപദാർത്ഥങ്ങളുടെ സാന്നിധ്യം മത്സ്യമാംസത്തിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പം ഞങ്ങളുടെ തന്നെ സഹോദര സ്ഥാപനമായിട്ടുള്ള Central Institute of Fisheries Technology അതിനുവേണ്ടി ഇപ്പം ഫോർമാലിൻ ഒരു ദുരിതമായിട്ട് വന്നപ്പോഴും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോഴും അവരിതിനു വേണ്ടിയുള്ള കിറ്റ്സൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കിറ്റൊക്കെ കൊണ്ടുപോയിട്ട് പ്രായോഗികമായിട്ട് ചെയ്യൽ ശരിയായ കാര്യമല്ല.
ചെയ്യില്ല.
ഭക്ഷണത്തിൽ ഒരു കാരണവശാലും അഡൾട്രേഷൻ ചെയ്യരുത്. അത് നമ്മൾ ചെയ്യുന്നത് ഭയങ്കര ഒരു ദ്രോഹമാണ്. വിഷം ഒരാൾക്ക് കൊടുക്കുന്ന മാതിരിയല്ല ഭക്ഷണത്തിൽ അഡൾട്രേറ്റ് ചെയ്യാന്ന് പറയണമെങ്കിൽ.
തിമിംഗലം ചത്തുപൊങ്ങുന്നത് ഭയങ്കര വാർത്തയാവുന്ന കാര്യമാണല്ലോ. പിന്നീട് അതിനെ സംസ്കരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഈ ചാവക്കാട് പരിസരത്ത് തന്നെ കഴിഞ്ഞ വർഷത്തിനിടയ്ക്ക് ഒന്നിലധികം തവണ ഒരേ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു രീതി എങ്ങനെയാണ്?
തിമിംഗലങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും കരക്കടിയാറുണ്ട്. അപ്പോൾ ഇത് കരക്കടിക്കാനുള്ള ഒരു ഈ ഇൻസിഡൻറ്റുകൾ കൂടുതൽ വരുന്നത് കൊണ്ട് ഇപ്പോൾ മറൈൻ മാമൽ സ്റ്റോക്ക് അസസ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് ഇന്ത്യ ചെന്ന് വിട്ടു. ഇന്ത്യയിൽ നമ്മൾ തിമിംഗലങ്ങളെ വേട്ടയാടുന്നില്ല, നമ്മളൊരിക്കലും പിടിക്കുന്നില്ല. പക്ഷേ തിമിംഗലങ്ങളെ വേട്ടയാടുന്ന രീതിയിൽ, അതായത് കടൽ രക്തവർണ്ണമയമാക്കിയിട്ട് വേട്ടയാടുന്ന രാജ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളൊരിക്കലും അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ഒരിക്കലും അത് ചെയ്തിട്ടില്ല. പക്ഷേ തിമിംഗലങ്ങളെ ദൈവത്തിന് തുല്യം ആരാധിക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് ഇന്ത്യയിൽ. അപ്പം ഇത്തരത്തിലൊരു കൺസെപ്റ്റ് നിലനിൽക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് തിമിംഗലങ്ങളുടെ സ്റ്റോക്ക് അസസ്മെൻറ്റ് നടത്തേണ്ട ഒരു ആവശ്യകതയിലേക്ക് വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തിമിംഗലങ്ങൾ കരയിൽ അടിയുന്നൊരു പ്രതിഭാസം ഉണ്ടാവുന്നത് മനസ്സിലാക്കി കഴിഞ്ഞപ്പം US government ഒരു നിബന്ധന കൊണ്ടുവന്നു. മറൈൻ മാമൽ സ്റ്റോക്ക് അസസ്മെൻറ്റ് നടത്തിയിട്ട് ഇന്ത്യൻ ഫിഷിംഗ്, ഈ മറൈൻ മാമൽസ് തിമിംഗലങ്ങളോ അതുമായിട്ട് ബാക്കി കടൽ സസ്തനികൾ എല്ലാം കടൽ സസ്തനികളായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ ഫിഷിംഗ് അവർക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളൊരു ഡാറ്റ വേണം. അപ്പം ആ ഡാറ്റ കൈകാര്യം ചെയ്യാനായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു അസസ്മെൻറ്റ് നടത്തിയാൽ മതിയാവും. എത്ര തിമിംഗലങ്ങളുടെ സ്റ്റോക്ക് ഉണ്ട്, ആ സ്റ്റോക്കുകളിൽ എത്ര എണ്ണം വെച്ചാണ് കരക്കടിയുന്നത്. അപ്പോൾ കരക്കടിയുന്നത് ഏകദേശം നമ്മൾ പിടിക്കപ്പെടുന്നതിന് തുല്യമായിട്ട് കണക്കാക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ പോയി. പക്ഷെ കരക്കടിയുന്ന പല കാരണങ്ങൾ കൊണ്ടാവാം. ചിലപ്പം എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തിമിംഗലത്തിന് അതിൻ്റെ സഞ്ചാരപാതയിൽ ഏതെങ്കിലും ഒരു കപ്പലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചറായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തടസ്സം വന്നിട്ട് അത് ഹിറ്റാവാന്ന് വിചാരിക്കും. പ്രൊപ്പലർ ഹിറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഹിറ്റ് സംഭവിക്കുകയാണെങ്കിൽ ആ ഹിറ്റ് അതിനെ ബാധിക്കും. ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് വലിയൊരു ജീവിയാണല്ലോ, ഇത് കുറച്ചധികം സമയം സസ്റ്റെയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ആരോഗ്യമൊക്കെ വെച്ചിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സസ്റ്റെയിൻ ചെയ്യാവുന്ന ഒരു പരിധി വിട്ട് കഴിഞ്ഞ് അപ്പം അത് കൂടുതൽ അതിന് ഡിസ്റ്റർബൻസ് ഇല്ലാത്തൊരു ഏരിയയിലേക്ക് മാറാൻ ശ്രമിക്കും, അതിന് ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയിലേക്ക്. പക്ഷെ അത് കൂടുതലും തീരപ്രദേശത്തിനോട് അടുത്ത് വരാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് അത് കടലിൽ വെച്ച് തന്നെ മരണപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അത് സ്വാഭാവികമായിട്ടും തീരപ്രദേശത്തോട് ഒഴുകി വരും. അതാണ് ഒരു റീസൺ. രണ്ടാമത്തെ ഒരു റീസൺ, സ്വാഭാവികമായിട്ടും വരുന്ന എന്തെങ്കിലും പ്രത്യേകതകൾ കാരണം തിമിംഗലത്തിന് ബുദ്ധിമുട്ട് സംഭവിക്കാം. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ കാരണം തിമിംഗലത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ട് മരണം സംഭവിച്ചാൽ അതും കരക്കടിക്കും. കരക്കടിഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമേ നമുക്കത് അസസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ചില സമയത്ത് മാസീവ് സ്ട്രാൻഡിങ് കാണാറുണ്ട്. ചില തിമിംഗലങ്ങൾ കൂട്ടത്തോടെ കരയ്ക്ക് വന്നടിയുന്ന പ്രത്യേകത തൂത്തുക്കുടിയിലൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ടായി.
അതെ.
അപ്പം ഈ അങ്ങനെ കൂട്ടത്തോടെ കരക്കടിയുന്ന പ്രതിഭാസങ്ങൾക്ക് പല ശാസ്ത്രീയ കാരണങ്ങളും പറയാറുണ്ട്. നമുക്കത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടെ മാത്രം കണ്ടുപിടിക്കാൻ സാധിക്കില്ല. കടലിലെ പലതരത്തിലുള്ള നോയ്സ് പൊല്യൂഷൻസ് സംഭവിക്കുന്നുണ്ട്. നോയ്സ് പൊല്യൂഷൻസ് സംഭവിക്കുമ്പോൾ ഇത്തരം നോയ്സ് പൊല്യൂഷൻസ് തിമിംഗലങ്ങളുടെ എക്കോ ലൊക്കേഷന് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതായത് തിമിംഗലം മൂവ് ചെയ്യാനായിട്ട് അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന എക്കോ സിഗ്നൽസിന് ബദലായിട്ട് വേറെ പല സിഗ്നൽസും വരുന്ന സമയത്ത് ഇക്കോ ലൊക്കേഷൻ സംവിധാനം തിമിംഗലങ്ങൾ മാത്രമല്ല മറ്റ് കടൽ സസ്തനികൾക്കെല്ലാം തന്നെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് കൂട്ടം തെറ്റി കരയിലോട്ട് വന്ന് അടിയുന്ന ഒരു പ്രശ്നം കാണപ്പെടുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ സ്ട്രാൻഡിങ് സംഭവിക്കുന്നത്. സ്ട്രാൻഡിങ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റും വെറ്റിനറി സർജന്മാരൊക്കെ വന്ന് അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു. സബ്മിറ്റ് ചെയ്തതിന് ശേഷം അത് സംസ്കരിക്കേണ്ട രീതിയിൽ സംസ്കരിക്കും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെടാത്ത വേറൊരു രീതിയിലുള്ള സംഭവം നടക്കുന്നത് മത്സ്യബന്ധനമോ അതുമായിട്ട് അല്ലെങ്കിൽ മത്സ്യബന്ധനമല്ലാതെ തന്നെ പല മേഖലകളിലോ തിമിംഗലം ലൈവായിട്ട് തന്നെ വന്ന് സ്ട്രാൻഡഡ് ആവും. അപ്പോൾ ലൈവായിട്ട് വന്ന് സ്ട്രാൻഡഡ് ആകുമ്പോൾ നമ്മൾ അവൈലബിൾ ആയുള്ള ഒരു സിറ്റുവേഷനും അവയർനെസ്സും വെച്ചിട്ട് ഈ തിമിംഗലത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും അതും സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കൂടുതലും ഇത് മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെടുന്ന ആളുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തിക്കാറ്. അങ്ങനെ വരുന്ന ആളുകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ ഞങ്ങളുടെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൻ്റെ മംഗലാപുരം ഗവേഷണ കേന്ദ്രത്തിൽ നമ്മൾ അത്തരം ഒരു ഗ്രൂപ്പ് ഫിഷർമാനെ ആദരിക്കുകയുണ്ടായി. അവർ വന്ന് ഒരു വെയിൽ ഷാർക്കാണെന്ന് തോന്നുന്നു, അതിന് അവർ മോചിപ്പിക്കുകയും അതിൻ്റെ വീഡിയോ ഒക്കെ അവരെടുത്തു. വീഡിയോ എടുത്തിട്ട് അത് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞപ്പം ആളുകൾ അറിഞ്ഞു. അപ്പം നമ്മൾ അവർ കോമ്പൻസേറ്റ് ചെയ്തു, അവരെ സഹായിച്ചു.
ഒരു പോസിറ്റീവ് ടേൺ എന്നുള്ളതല്ലേ?
അപ്പം ആ രീതിയിലും പലരും ശ്രമിക്കുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
പക്ഷേ ഈ തിമിംഗലം ഛർദിലിന്റെ നിയമവശം എന്താണ്? കാരണം അത് വിൽപ്പന നടത്തുന്ന ആളുകളെ പോലീസ് പിടിക്കുന്നുണ്ട്.
അതായത് ഷെഡ്യൂൾ ലിസ്റ്റിൽ വരുന്ന ഓർഗാനിസംസ്, അതിപ്പം എന്ത് തന്നെയാവട്ടെ, തിമിംഗലം തന്നെ ആവണമെന്നില്ല, എന്ത് ഓർഗാനിസം ആയാലും കോറലായാലും എന്തായാലും പഴപ്പുറ്റുകളായാലും, ആളുകളിപ്പോൾ കടൽ തീരത്ത് പോകുമ്പോൾ പഴപ്പുറ്റുകൾ കരക്കടിഞ്ഞ് കല്ല് മലിയണം കാണാം. പക്ഷേ ഷെഡ്യൂൾ ലിസ്റ്റിൽ വരുന്ന സംഭവങ്ങൾ ഒന്നും തന്നെ അതിൻ്റെ എന്ത് ഭാഗമായാലും, ചത്ത് ചീഞ്ഞ് പോയ എലിൻ്റെ കഷ്ണമായാൽ പോലും ഒന്നും എടുക്കാൻ പാടില്ല എന്നാണ് നിയമം, ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കാൻ പാടില്ല.
അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ അത്തരം ഓർഗാനിസത്തിനെ ടാർഗറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് അപ്പോഴും. കാരണം അത് ചത്തുപോയതാണ്, അതുകൊണ്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിനിപ്പം ജൈവ സാന്നിധ്യമില്ല അതുകൊണ്ട് അത് ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരതിനെ കൊന്നിട്ടും ഉപയോഗിക്കാനുള്ള ചാൻസ് കൂടുതലല്ലേ. അതുകൊണ്ട് നിയമം അനുശാസിക്കുന്നത് ഒരു രീതിയിലും അത്തരം ഷെഡ്യൂൾ ലിസ്റ്റിൽ പെടുന്ന ഓർഗാനിസത്തിൻ്റെ ഒന്നും തന്നെ ഉപയോഗിക്കാൻ. അതുകൊണ്ടാണ് ഈ പലതിനും റെസ്ട്രിക്ഷൻസ് വരുന്നത്. ആളുകൾ പലപ്പോഴും ഒരു ഫാൻസി ആയിട്ട് അതൊക്കെ വീട്ടിൽ കൊണ്ട് വയ്ക്കാറുണ്ട്, പക്ഷെ നിയമപ്രകാരം അത് തെറ്റാണ്.
ഈ ഫോർട്ട് കൊച്ചിക്കും വൈപ്പിനും ഇടയിലുള്ള കപ്പൽ ചാലിൽ ഡോൾഫിനെ കണ്ടതായിട്ട് മുമ്പ് വാർത്ത വന്നിരുന്നു. പിന്നീട് പലപ്പോഴും ഇപ്പോൾ അവിടുന്ന് ഫെറി പോണ സമയത്തൊക്കെ ആളുകൾ കാണാറുണ്ട്.
കാണും.
അത് ആ പ്രദേശത്ത് മാത്രം കാണപ്പെടുന്നതിൻ്റെ ഒരു കാരണം എന്താണ്?
അല്ല, ആ പ്രദേശത്ത് മാത്രമല്ല, ഇത്തരം ഏരിയകളിൽ ഇതിൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പം കാലങ്ങളായിട്ട് അവിടെ കാണുന്ന സംഭവമാണ്.
അല്ല, നമ്മുടെ ഈ കേരള തീരത്ത് മറ്റേതൊക്കെ സ്ഥലങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്?
പൊതുവേ നമ്മൾ ഫുൾ ഏരിയ ട്രാൻസാക്ട് ചെയ്യാറുണ്ട്. ട്രാൻസാക്ട് ചെയ്യുമ്പം അങ്ങനെ അതിൻ്റെ അബണ്ടൻസ് കൂടി നിൽക്കുന്ന പ്രദേശങ്ങൾ, അബണ്ടൻസ് കുറഞ്ഞു നിൽക്കുന്ന പ്രദേശങ്ങളൊന്നും ഒന്നുമില്ല. ഏകദേശം ഈ മറീൻ മാമൽസ് എല്ലാം തന്നെ അന്തരീക്ഷവായു ശ്വസിക്കാനായിട്ട് ഇത് സർഫസ് ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. സർഫസ് ചെയ്തില്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഏകദേശം ഒരു 40 മിനിറ്റിൽ ഒരിക്കലെങ്കിലും സർഫസ് ചെയ്യാവുന്ന രീതിയിൽ ഇത് വരും. അപ്പോൾ നമുക്ക് സർഫസ് മോണിറ്ററിങ്, ബിഗ് I ബൈനോക്കുലേഴ്സോ അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ നല്ല കടൽ തീരങ്ങൾ മോണിറ്റർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മളൊരു സ്റ്റോക്ക് അസസ്മെൻറ്റ് നടത്തുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടുകൾ റെക്കോർഡ് ചെയ്തിട്ട് സൗണ്ടുകൾ വെച്ചിട്ട് ഹൈഡ്രോഫോൺസ് വഴി റെക്കോർഡ് ചെയ്തിട്ട് എക്സിസ്റ്റിംഗ് ലൈബ്രറി വെച്ചിട്ട് മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്.
മോണിറ്റർ ചെയ്യാന്നുള്ളതല്ലേ?
അല്ലെങ്കിൽ അണ്ടർ വാട്ടർ സിസ്റ്റംസ് ഉപയോഗിച്ചുകൊണ്ട് വീഡിയോ ഫുട്ടേജസ് ഒക്കെ എടുക്കാൻ ഉള്ള അതും കുറേ കൂടിയും കോസ്റ്റ്ലിയാണ്. ഹൈഡ്രോഫോൺസാണ് ഒരു മാർഗം, അല്ലെങ്കിൽ ഇത് സർഫസ് ചെയ്യുന്ന സമയത്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ട്രാൻസാക്ട് വെച്ചിട്ട് ഇത് നോക്കാറുണ്ട്. അപ്പം ഒരു പെർട്ടിക്കുലർ മേഖലയിൽ മാത്രം കാണുന്നുള്ളൊരു പ്രത്യേകതയല്ല, പക്ഷേ ഈ ഏരിയാസിലൊക്കെ ഇൻ ജനറലായിട്ട് കാണാറുണ്ട്. കാണുന്ന ഇനങ്ങൾ പലതായതുണ്ട്. ഏകദേശം 32 33 ടൈപ്പ് സംഭവങ്ങൾ നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഇനങ്ങളെല്ലാം ചെറിയ രൂപത്തിലുള്ള സംഭവങ്ങൾ ഈ ഏതൊക്കെ പ്രദേശങ്ങളിലേക്ക് അവർക്ക് കടന്നു ചെല്ലാവോ ആ പ്രദേശങ്ങളിലൊക്കെ അവയുടെ ലഭ്യത കാണാറുണ്ട്. വലിയ മറീൻ മാമൽസിനൊക്കെ വലുതായിട്ടുള്ള മറീൻ മാമൽസ് കാണുന്നൊരു ഏരിയ ഉണ്ട്. പിന്നെ ഇതിനൊക്കെ ഒരു ടെറിട്ടോറിയൽ ഹാബിറ്റ് കുറച്ചെങ്കിലും നാളത്തേക്ക് ഉണ്ടാവും. ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ കുറച്ച് നാളത്തേക്ക് സൈറ്റിംഗ് ഉള്ള മറീൻ മാമൽസ് ഉണ്ട്. അപ്പോൾ അത് ആ ലെവലിൽ കാണാറുണ്ട് അതിനെ ഒരു കുറച്ച് നാളത്തേക്ക്. അത് കഴിയുമ്പോൾ അത് പോകും. പിന്നെ സീസണലായിട്ട് കാണുന്ന പ്രത്യേകതകൾ ഇങ്ങനെയൊക്കെ പലരും പല പ്രത്യേകതകളും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൈറ്റിംഗ് കോമൺ ആണ്. ഇതിൻ്റെ ഒരു അബണ്ടൻസ് വരാവുന്ന രീതിയിൽ നമ്മൾ എൻവയോൺമെൻറ്റൽ ക്യാരക്ടറിസ്റ്റിക്സ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളിപ്പം കണ്ടമാനം അങ്ങനെ ഒരു ഡാറ്റ കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം ആ രീതിയിലുള്ളൊരു ശാസ്ത്രീയ വശം ഇതിനുണ്ടോ എന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇപ്പോൾ ഈ ഒരു 10ാം ക്ലാസ് +2 എന്ന കുട്ടികളോടൊക്കെ ഈ ഫീൽഡ്, ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഈ ഫീൽഡ് പഠിക്കാനും ജോലി എന്ന നിലയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ടേസ്റ്റ് എങ്ങനെ ആയിരിക്കണം, എന്തെല്ലാം പഠിക്കണം എന്നുള്ളൊരു കാര്യം കൂടി.
ഞാൻ പഠിച്ച ലെവലിൽ പറയുകയാണെങ്കിൽ ഞാൻ +2 കഴിഞ്ഞതിന് ശേഷം +2 എന്ന് ഞങ്ങൾ പ്രീ ഡിഗ്രിയാണ്. അതിനുശേഷം പഠിച്ചത് ബാച്ചിലർ ഓഫ് FisheryScience എന്നുള്ളൊരു കോഴ്സാണ്. അപ്പം ആ കോഴ്സിൽ പൊതുവേ ഒരു 4 വർഷത്തെ ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. അപ്പം എല്ലാ കോഴ്സുകളും 4 വർഷത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം 4 വർഷത്തെ ഒരു പ്രൊഫഷണൽ കോഴ്സിൽ കൂടുതൽ പഠിക്കുന്നത് മീനുമായിട്ട് മത്സ്യമേഖലയായിട്ട് മത്സ്യബന്ധന മേഖലയും മത്സ്യകൃഷി മേഖലയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിന് സപ്പോർട്ട് ചെയ്യേണ്ട ഗവേഷണ മേഖലയിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വിഷയങ്ങളും പഠിക്കും. ഏകദേശം 47-48 വിഷയങ്ങൾ ഈ ഗ്രാജുവേഷൻ പീരീഡിൽ പഠിക്കുന്നുണ്ട്. പല സെമസ്റ്ററുകളായിട്ട് 8 സെമസ്റ്ററുകളായിട്ട് പഠിക്കുന്നുണ്ട്. ഇതിനുശേഷം അപ്പം അത് പഠിക്കാൻ ഓൾ ഇന്ത്യ തലത്തിൽ അതത് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ അതത് സംസ്ഥാനങ്ങളിലല്ല ഈ ഒരു ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ക്ലിയർ ചെയ്തിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുകയാണെങ്കിൽ under graduate UG programme graduation ചെയ്യാനായിട്ട് അവർക്ക് ഫെലോഷിപ്പ് കിട്ടും. അതിനുശേഷം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാനായിട്ട് ഫെലോഷിപ്പ് കിട്ടും. അത് കഴിഞ്ഞ് PhD ചെയ്യാനായിട്ടും ഫെലോഷിപ്പ് കിട്ടും. അപ്പം വീട്ടുകാരെ അധികം ബുദ്ധിമുട്ടിക്കാതെ ഇത് പഠിക്കാനുള്ള സ്കോപ്പ് ഇന്ന് ഗവൺമെൻറ് തലത്തിലുണ്ട്. ഇതൊരു സൺറൈസ് സെക്ടർ ആയതുകൊണ്ട് പ്രത്യേകമുണ്ട്. അതുകൂടാണ്ട് ഈ ഗ്രാജുവേഷൻ പഠിക്കുന്ന സമയത്ത് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് പ്രത്യേകിച്ചൊരു അഡ്വാൻറ്റേജ് കൊടുത്തിട്ടുണ്ട്. ആ കോഴ്സുകൾക്കൊരു സംവരണം, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് സംവരണം കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. കാരണം അവർ ജനിക്കുമ്പോൾ തൊട്ട് കടൽ കാണുന്നു, ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അവരും മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ അവർക്കും ഈ കോഴ്സ് അങ്ങനെ പഠിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. VHSC ലെവലിൽ പോലും ഈ കോഴ്സ് ഉണ്ട്. ഇപ്പം VHSC എന്നുള്ളത് ഇപ്പം മാറിയിട്ടുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എന്നായിരുന്നു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ആ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഫിഷറീസും ഒരു സബ്ജക്റ്റ് ആയിരുന്നു. ഇപ്പം അത്തരത്തിൽ +2 ലെവലുകളിൽ പല സ്കൂളുകളുണ്ട്. ഇന്നും അത് വൊക്കേഷണൽ സ്കൂളുകളായിട്ട് തന്നെ നിലനിൽക്കുന്ന ഫിഷറീസ് പഠിക്കാവുന്ന സ്കൂളുകളുണ്ട്. ഫിഷറീസ് ഒരു വൊക്കേഷണൽ സബ്ജക്റ്റായിട്ട് അവർ അതത് സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. അപ്പം 10 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കാം. അത് കഴിഞ്ഞിട്ട് BFSc പഠിക്കാം, ബാച്ചിലർ ഓഫ് FisheryScience പഠിക്കാം, MFSc പഠിക്കാം. അത് കഴിഞ്ഞ് PhD ചെയ്യാൻ പറ്റും. ഇതൊരു ഭാഗം. ഇതുകൂടാതെ തന്നെ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് പരീക്ഷ നടത്തുന്നത് NTA ആണ്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ഈ പരീക്ഷ നടത്തുന്നത്. അതുകൂടാണ്ട് അതിൻ്റെ മേലേക്ക് വരുന്ന പരീക്ഷകൾ NTA തന്നെയാണ് നടത്തുന്നത്, PG എൻട്രൻസിനും PhD എൻട്രൻസിനും. ഇത് വരുന്നത് ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കാം. അതുകൂടാതെ അത് PG PhD ആണ് മെയിനായിട്ട് പഠിക്കാൻ സാധിക്കുന്നത്. CIFE ആണ് അതിൻ്റെ മേജർ സ്ഥലം. അതുകൂടാതെ സ്റ്റേറ്റ് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ കീഴുകളിലും സെൻട്രൽ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റികളുടെ കീഴുകളിലും ഈ കോഴ്സ് ഉണ്ട്. കുറേയധികം കോളേജുകളിലുണ്ട്. കേരളത്തിൽ നിന്ന് ഈ കോഴ്സുകൾ നടത്തുന്നത് Kerala University of Fisheries and Ocean Studies ആണ്. അതിൻ്റെ ക്യാമ്പസ് പനങ്ങാടുണ്ട്, മാടവന. അതുകൂടാതെ പയ്യന്നൂർ പുതിയ ക്യാമ്പസ് വന്നിട്ടുണ്ട്, അവിടെയും കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ എക്സാംസ് ക്ലിയർ ചെയ്ത് ഇപ്പം കേരളത്തിലൊക്കെ അഡ്മിഷൻ എടുക്കണമെങ്കിൽ നീറ്റിൻ്റെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെൻറ് കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരമാണ് അഡ്മിഷൻ നടക്കുന്നത്. അതുകൂടാണ്ട് ഓൾ ഇന്ത്യയിൽ ഞാൻ എഴുതുന്ന എക്സാം എഴുതിയിട്ട് ആ കോട്ടയിലും ഇവിടെ ഫില്ല് ചെയ്യാം. പക്ഷേ അത് കുട്ടികൾ പഠിക്കേണ്ടത് കേരളത്തിന് പുറത്താണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവർക്ക് സ്കോളർഷിപ്പ് കിട്ടും.
ഫെലോഷിപ്പ് കിട്ടുക
ഇതൊരു മാർഗം. അതുകൂടാണ്ട് ട്രഡീഷണൽ സിസ്റ്റത്തിൽ പഠിച്ചു വരുന്നവർക്കും ഇതിൽ സ്കോപ്പുണ്ട്. അഗ്രികൾച്ചർ പഠിക്കുന്നവർക്കും ഇതിൽ സ്കോപ്പുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ ഒത്തിരി അഗ്രികൾച്ചറൽ സയൻറ്റിസ്റ്റുമാർ ഫിഷറീസ് ചെയ്യുന്നുണ്ട്, വെറ്റിനറി സയൻറ്റിസ്റ്റുമാർ ഫിഷറീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മേഖലകളിലൊക്കെ പഠിക്കുന്നവർക്കും ഇതിൽ ഗവേഷണം ചെയ്യാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. എൻജിനീയേഴ്സ് ഈ മേഖലയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഇന്റർ ഡിസിപ്ലിനറി ആയിട്ട് ഒത്തിരി കാര്യങ്ങളിൽ എല്ലാവരും ഇൻവോൾവ് ചെയ്യുന്ന മാതിരി ഈ മേഖലയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാർക്കൊക്കെ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇത് മറൈൻ സയൻസ് ആയിട്ട് ബന്ധപ്പെട്ട കുറേ കോഴ്സുകളുണ്ട്. ഇപ്പോൾ Cochin University of Science and ടെക്നോളജിക്ക് ഒരു marine campus fine arts hall റോഡിലുണ്ട്. അതുമാതിരി പല സ്ഥാപനങ്ങളും പല യൂണിവേഴ്സിറ്റിയും മറൈൻ സയൻസസിൻ്റെ കോഴ്സുകൾ നടത്തുന്നുണ്ട്. മറൈൻ സയൻസസിൽ നമുക്ക് മെയിനായിട്ട് ഫിസിക്സ്, ഫിസിക്കൽ ഓഷനോഗ്രഫി എന്നുള്ള രീതിയിൽ നടക്കുന്നുണ്ട്. കെമിസ്ട്രി, കെമിക്കൽ ഓഷനോഗ്രഫി എന്നുള്ള രീതിയിൽ നടക്കുന്നുണ്ട്. ജിയോളജി, മറൈൻ ജിയോളജി എന്നുള്ള പേരിൽ നടക്കുന്നുണ്ട്. ജിയോ ഫിസിക്സ്, മറൈൻ ജിയോ ഫിസിക്സ് എന്നുള്ള പേരിൽ നടക്കുന്നുണ്ട് കോഴ്സുകൾ. മറൈൻ ബയോളജി, ഇൻഡസ്ട്രിയൽ ഫിഷറീസ്, ഇങ്ങനെ പല വിഭാഗങ്ങളിലും ഈ കോഴ്സുകൾ മറൈൻ സയൻസായിട്ട് ബന്ധപ്പെട്ട് ഈ കോഴ്സുകൾ നടക്കുന്നുണ്ട്. അപ്പം ഈ കോഴ്സുകളും ആ കോഴ്സുകളും പൊതുവേ PG കോഴ്സുകളാണ്. ചില സ്ഥലങ്ങളിലൊക്കെ അത് UG course, ഇപ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി അതിൻ്റെ UG course തുടങ്ങാനുള്ള, മറൈൻ സയൻസിൻ്റെ UG course തുടങ്ങാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അത് മറൈൻ ഫോക്കസ്ഡ് ആയിരിക്കും, മറൈൻ മാത്രം. ഇപ്പം ബാച്ചിലർ ഓഫ് FisheryScience പഠിച്ചിട്ടുണ്ടെങ്കിൽ ഫിഷറീസും അക്വാകൾച്ചറായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളും പഠിക്കാൻ സാധിക്കും. മറൈൻ മാത്രം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അത് പഠിക്കാൻ സാധിക്കും. ഈ ബാച്ചിലർ ഓഫ് FisheryScience പഠിച്ചിട്ട് ഇതിൻ്റെ പല സ്പെഷ്യലൈസേഷൻസ് പോകുമ്പോൾ അവർക്കും ഈ മറൈനായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ ഇതൊരു പാഷനാണ്. ഞാൻ ആൻഡമാനിൽ 7 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡമാനിൽ വർക്ക് ചെയ്യുമ്പോൾ കെമിക്കൽ എഞ്ചിനീയറായിട്ട് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള വളരെ ഹൈ ലെവലായിട്ടുള്ള സാലറി വാങ്ങിക്കുന്ന പൊസിഷനിലിരിക്കുന്ന ഒരു ഡൈവർ ആൻഡമാനിൽ ഒരു പ്രാവശ്യം ഡൈവ് ചെയ്യാൻ വന്നു കഴിഞ്ഞിട്ട് അയാൾ കോറൽസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡൈവിങ്ങായിട്ട് ബന്ധപ്പെട്ട ആകർഷണമായിട്ട് മൾട്ടിനാഷണൽ കമ്പനിയിൽ നല്ല സാലറിയുള്ള ജോലി രാജിവെച്ചിട്ട് ഫുൾ ടൈം പാഷനായിട്ട് ഇതിലേക്ക് വരാണ്.
ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ
അപ്പം പുള്ളി ഒരു ഡൈവിങ് ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യണം. അപ്പം അങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളി സയൻസും ഒബ്സർവ് ചെയ്യുന്നു. പുള്ളി എൻ്റെ പേപ്പറിൽ എൻ്റെ ഒരു കോതറാണ്. കാരണം പവിഴപ്പുറ്റുകളായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം പുള്ളി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഞങ്ങളതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചപ്പം പുള്ളി ഞങ്ങളോട് അതിലൊരു ഓതറായി. അപ്പം അങ്ങനെ ഇതൊരു പാഷനായിട്ട് എടുത്ത് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. NGOs ഈ മേഖലകളിലുണ്ട്. പിന്നെ പല പല മേഖലകളിലും സീ ഫുഡ് മേഖലകളിൽ, പിന്നെ ശാസ്ത്രജ്ഞന്മാർ, എൻ്റെ സ്ഥാപനത്തിൽ തന്നെ ഏകദേശം 165 ശാസ്ത്രജ്ഞന്മാർക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്നു. 8 ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന് കീഴിൽ മാത്രം 8 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് ശാസ്ത്രീയമായിട്ട് ഈ രംഗത്ത് ഗവേഷണം ചെയ്യുന്ന. CMFRI 8 സ്ഥാപനങ്ങളുണ്ട്. അതുകൂടാതെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെ മറ്റ് സ്ഥാപനങ്ങളുണ്ട്. ഇപ്പം കൊച്ചിയിൽ തന്നെയുള്ള നിഫാറ്റ്, കൊച്ചി ഇതിൻ്റെ ഒരു മത്സ്യത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. നിഫാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്, അത് ഫൈൻ ആർട്സ് റോഡിൽ തന്നെയാണ്.
ഹബ്ബാണ്.
അവിടെ തന്നെ സിഫ്നെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്. Marine Products Export Development Authority Panampilly നഗറിൽ, അത് മിനിസ്ട്രി ഓഫ് കോമേഴ്സിൻ്റെ കീഴിലാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രഫി, അവിടെ നിന്നാണ് ഞാൻ PhD ചെയ്തത്. അതിൻ്റെ റീജിയണൽ സെൻറ്ററും കൊച്ചിയിലുണ്ട്.
ഈ കടൽ ചൊറിയുണ്ടല്ലോ, ഇപ്പോൾ ആലപ്പുഴയിലെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഇത് മരണകാരണത്തിന് വരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയമാണ്. പിന്നെ തിരുവനന്തപുരത്തൊരു മത്സ്യത്തൊഴിലാളി ഇതിൻ്റെ ഒരു ഭാഗം കണ്ണിൽ തെറിച്ച് മരണപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ശരിക്കും എത്രത്തോളം പ്രശ്നക്കാരനാണ് എന്നുള്ളത്?
നമുക്ക് മുമ്പ് ഈ കടൽ ചൊറിയെന്നുള്ള ജെല്ലി ഫിഷസ് വളരെ കടലിൽ കാണപ്പെടുന്ന ജീവികളൊക്കെ തന്നെയാണ്, മുമ്പും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് മുമ്പില്ലാത്ത വിധം ഇതിൻ്റെ ഒരു സ്വാമിങ് സംഭവിക്കുന്നുണ്ട്. വളരെയധികമായിട്ട് ജെല്ലി ഫിഷ് ഒരു പർട്ടിക്കുലർ മേഖലയിൽ കാണപ്പെടുന്നൊരവസ്ഥ. അപ്പം ഇത് രണ്ട് രീതിയിൽ കാണാം. ഒരു രീതി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എക്സ്പോർട്ടിന് പോകാവുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ജെല്ലി ഫിഷസ് നമ്മുടെ തീരങ്ങളിലുണ്ട്. അപ്പം അതിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അത് പിടിച്ചുകൊണ്ട് അതിനെ എക്സ്പോർട്ട് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ പലപ്പോഴും അതിനൊരു വലിയ വാല്യൂ കാണാത്തതുകൊണ്ട് അവരത് കടൽ തീരത്ത് തന്നിട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അതിൽ സാൻഡ് പാർട്ടിക്കിൾസും ബാക്കി കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അവർ അത് പ്രോസസ്സ് ചെയ്യുന്ന രീതി അതിന് CIFTക്ക് സഹായിക്കാൻ സാധിക്കും, സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിക്ക്. അപ്പം പക്ഷേ ഇതിൽ പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജെല്ലി ഫിഷിൻ്റെ സ്വാമിങ് എവിടെ നടക്കുന്നു എന്നുള്ളത് കറക്റ്റായിട്ട് ഫിഷർമെൻ അറിയാൻ സാധിക്കണം. അപ്പം ആ ഒരു മെക്കാനിസത്തിൽ ജെല്ലി ഫിഷിനെ മാത്രം പിടിക്കണം. ആ സമയത്ത് മറ്റ് മത്സ്യബന്ധന രീതികൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടത് ജെല്ലി ഫിഷ് ബ്ലൂം അഡ്വൈസറീസ് ആണ്. അപ്പോൾ നമ്മൾ ജെല്ലി ഫിഷ് വളരെ അടുത്ത് ഇത്ര സ്ട്രോങ് ആയിട്ട് വന്നൊരു പ്രതിഭാസമായതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ജെല്ലി ഫിഷ് കൂടുതലായിട്ട് കാണപ്പെടുന്ന മേഖല ഏതാണ്, ആ മേഖലയിലേക്ക് കറക്റ്റായിട്ട് ചെന്ന് ജെല്ലി ഫിഷിനെ പിടിക്കാൻ സാധിക്കുക, അതിന് എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെല്ലി ഫിഷ് നമുക്ക് ഈ ഒരു ആസ്പെക്ട് വിട്ടുകൊണ്ട് ജെല്ലി ഫിഷ് മാത്രമുള്ളപ്പോൾ മത്സ്യബന്ധനം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പം ജെല്ലി ഫിഷ് ടോക്സിൻസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ടോക്സിൻസ് അതുമായിട്ട് ഹാൻഡിൽ ചെയ്യുമ്പം അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നു. അല്ലെങ്കിൽ മത്സ്യം ബന്ധനത്തിൽ മത്സ്യത്തിൻ്റെ ഒപ്പം തന്നെ ജെല്ലി ഫിഷ് കയറി വരുമ്പോൾ ആ മത്സ്യം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മോശമായി പോകുന്നു.
അപ്പോൾ ജെല്ലി ഫിഷിൻ്റെ ടോക്സിൻസ് എത്രമാത്രം ലീതലാണ്, അത് മരണകാരണമാണോ അല്ലയോ എന്നുള്ളതാണ്. ഈ കാരണമായിട്ടുള്ള ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ജെല്ലി ഫിഷ് ഉണ്ട്. അപ്പം ഈ മരണം സംഭവിക്കുന്നത് ആളുകളുടെ ഇമ്മ്യൂൺ ലെവൽ വെച്ചിട്ടാണ് മെയിനായിട്ട് സംഭവിക്കുക. നോർമലി ജെല്ലി ഫിഷ് സ്റ്റിങ്സ് നമുക്ക് ഒരു അലർജിക് ഇറിറ്റേഷനാണ് ക്രിയേറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ അലർജിക് ഇറിറ്റേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ടും അത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ടും നമ്മൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എന്താണ് ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ എന്നുള്ള ലെവലിൽ മെഡിക്കൽ ടീമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് ഞാൻ CMFRIയിൽ, കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം CMFRIയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സയൻറ്റിഫിക് ഗ്രൂപ്പ് ഉണ്ട്. അപ്പം അവരൊരു ജെല്ലി സേഫ് എന്ന് പറഞ്ഞിട്ടൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഡെവലപ്പ് ചെയ്തു. അത് പെട്ടെന്ന് കൂടുതൽ അഡ്വാൻസ് ലെവലിലേക്കൊന്നും ട്രീറ്റ്മെൻറ്റിന് പോസിബിലിറ്റി ഇല്ലെങ്കിലും ഒരു ചെറിയ രീതിയിൽ പെട്ടെന്നൊരു ജെല്ലി ഫിഷ് സ്റ്റിങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജെല്ലി സേഫിൽ ഉപയോഗിച്ചിട്ടുള്ള മെക്കാനിസംസ് വെച്ചിട്ട് നമുക്ക് ആ കിറ്റ് കുറച്ചൊക്കെ പ്രതിരോധിക്കാൻ സാധിക്കും.
പ്രതിരോധിക്കാൻ പറ്റൂലേ?
പക്ഷേ ബോക്സ് ജെല്ലി ഫിഷസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്ന ജെല്ലി ഫിഷസിൻ്റെ സ്റ്റിങ്സ് കുറച്ച് ഡേഞ്ചറസ് ആണ്. അത് നമുക്ക് മോർട്ടാലിറ്റിയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇനി അതിൻ്റെ പ്രസൻസ് നമ്മുടെ കടലുകളിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ മുമ്പ് തീരപ്രദേശങ്ങളിൽ ബോക്സ് ജെല്ലി ഫിഷിൻ്റെ സാന്നിധ്യം അത്ര കാണാറില്ല, പക്ഷേ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജെല്ലി ഫിഷ് സ്റ്റിങ്സ് അങ്ങനെ സംഭവിച്ചാൽ, ബോക്സ് ജെല്ലി ഫിഷിൻ്റെ സ്റ്റിങ്സ് സംഭവിച്ചാൽ ഒരുപക്ഷെ അത് മരണകാരണമായേക്കാം.
ഓരോ ദിവസവും വള്ളങ്ങളിലും യന്ത്ര ബോട്ടുകളിലൊക്കെ ഉൾപ്പെടെ നിരവധി ആളുകൾ കടലിലേക്ക് മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ മീൻ പിടിച്ചു കൊണ്ടുവരുന്ന ആളുകളുടെയൊക്കെ കണക്ക്, എത്ര മീൻ ലഭ്യത ഉണ്ട്, ഇതിൻ്റെയൊക്കെ ഒരു ഓഡിറ്റിംഗ് സംവിധാനം എങ്ങനെയാണ് എന്നുള്ളത്?
ആദ്യം നമുക്കറിയേണ്ടത് എത്ര മീൻ പിടിക്കുന്ന കുടുംബങ്ങൾ ഇന്ത്യയിലുണ്ടെന്നുള്ളതാണ്. അതിന് നമ്മൾ ചെയ്യുന്ന സംവിധാനം മറീൻ ഫിഷറീസ് സെൻസസ് ആണ്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എല്ലാ ഫിഷർമെൻ ഹൗസ് ഹോൾഡുകളിലും, അതായത് മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ വീടുകളിലും ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് 6-7 വർഷം കൂടുമ്പോഴേ ചെന്നിട്ട് അവരുടെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ്, ആ ഭാഗത്തുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അവർ വള്ളം ഓൺ ചെയ്യുന്നു അല്ലെങ്കിൽ അവർക്ക് എന്ത് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, അവരുടെ എഡ്യൂക്കേഷൻ ഏത് ലെവലിലെത്തി നിൽക്കുന്നു, മറ്റ് ആളുകളുണ്ടോ, ഇവർക്ക് എന്തുമാത്രം ഓണർഷിപ്പ് ഉണ്ടോ, ആ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് നമ്മൾ പഠിക്കും.
സ്റ്റാറ്റസ് കൃത്യമായിട്ടില്ലേ?
നമ്മൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി മറീൻ ഫിഷറീസ് സെൻസസിൻ്റെ രൂപത്തിൽ നമ്മൾ ചെയ്യുന്നു. പുതിയ സെൻസസ് ഇപ്പം ഈ വർഷം സംഭവിക്കും. അപ്പോഴും CMFRI തന്നെയാണ് ലീഡ് ഓർഗനൈസേഷൻ. എല്ലാ മാരിടൈം സ്റ്റേറ്റ്സിനും യൂണിയൻ ടെറിട്ടറീസിനും ഈ സെൻസസ് എടുക്കുന്നത് CMFRI ആണ്. അപ്പോൾ ആ വിവരം കിട്ടി. ഇനി അടുത്തത്, ഇങ്ങനെ വിവരം കിട്ടിയെങ്കിൽ ഇത്രയും വള്ളങ്ങളും ഇത്രയും ആളുകളുണ്ടെങ്കിൽ ഒരു ദിവസം ഇവർ എത്ര ട്രിപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അതിനെ നമ്മൾ സയൻറ്റിഫിക്കലി പറയുന്നത് എഫേർട്ട് എന്നുള്ളതാണ്. ഈ എഫേർട്ടിൽ എത്രമാത്രം മീൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം പൊതുവേ കുറച്ച് വള്ളങ്ങളും ആ കുറച്ച് വള്ളങ്ങളും കണ്ടമാനം മീനും കൊണ്ടുവരുന്ന രാജ്യങ്ങളിലൊക്കെ അവർ കറക്റ്റായിട്ട് ലോഗിങ് സിസ്റ്റം ഉണ്ട്. അതായത് പുറപ്പെടുന്ന വള്ളത്തിൻ്റെ സമയം, തിരിച്ചു വരുന്ന സമയം, ആ വള്ളത്തിലുണ്ടായിരിക്കുന്ന മീനിൻ്റെ അളവ്, മീൻ കിട്ടുന്ന മേഖല. പക്ഷെ നമ്മുടെ നാട്ടിൽ പല വിഭാഗങ്ങളിൽ പെടുന്ന പലതരം വള്ളങ്ങൾ ഇതെല്ലാം ഒരു സ്ഥലത്ത് തന്നെ വരുന്നില്ല. അവർ പോകുന്നത് ഒരു സ്ഥലത്ത്, ചെന്ന് കയറുന്നത് വേറെ സ്ഥലത്ത്, പ്രൈവറ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോകുന്നു, സ്വന്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് മൂവ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ഇത്തരം കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. എങ്കിലും പൊതുവെ നമ്മൾ ലാൻഡിങ് സെൻറ്റേഴ്സ് എന്ന് വിളിക്കുന്ന ഈ വള്ളങ്ങൾ പുറപ്പെടുന്നതും വള്ളങ്ങൾ തിരിച്ചു വരുന്നതുമായിട്ടുള്ള സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങൾ ഒട്ടനവധിയുണ്ട്. അപ്പം ഗുജറാത്ത് മുതൽ വെസ്റ്റ് ബംഗാൾ വരെ എല്ലാ തീരപ്രദേശങ്ങളിലും ഇത്തരം ലാൻഡിങ് സെൻറ്റേഴ്സായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ വിവരശേഖരണത്തിനായിട്ട് CMFRIയുടെ Fishery Resource Assessment Economics and Extension Division, ആ ഒരു ഡിവിഷനിൽ ഞങ്ങളുടെ സ്റ്റാഫ് തന്നെ ടാബ്, അവർക്കൊക്കെ നമ്മൾ ടാബ് കൊടുത്തിട്ടുണ്ട്. ഈ ടാബിൽ പ്രോഗ്രാംസ് ലോഡഡ് ആണ്. ഈ ടാബുമായിട്ട് ഇവർ അതാത് സ്ഥലങ്ങളിൽ പോകുന്നു. അവിടുന്ന് നമ്മൾ 6 തൊട്ട് 12 വരെ, പിന്നെ 12 തൊട്ട് 6 വരെ, അങ്ങനെയുള്ള ഷിഫ്റ്റിൽ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാം അനുസരിച്ച് ഏകദേശം ഈ ഫീൽഡിൽ പോയിട്ട് ലാൻഡിങ് സെൻറ്റേഴ്സിൽ നിന്ന് ഈ വിവരശേഖരണം നടത്തുന്നു. അപ്പോൾ ഈ വിവരശേഖരണം നടത്തുമ്പോൾ നമ്മൾ കവർ ചെയ്യുന്നത് ഏകദേശം 7%. അപ്പോൾ മൊത്തത്തിലുള്ളതിൻ്റെ 7% നമ്മൾ ഏകദേശം കവർ ചെയ്യുന്നത്. ഈ 7% 100% മാറ്റാനുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തഡോളജി അന്താരാഷ്ട്ര തലങ്ങളിൽ UN ഐക്യരാഷ്ട്ര സംഘടനയുടെ Food and Agricultural Organization vet ചെയ്തിട്ടുള്ള stratified multi stage random sampling എന്നുള്ളൊരു മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കണക്കെടുപ്പും കാര്യങ്ങളും നടത്തുന്നത്.
ആ.
എന്നിട്ട് എല്ലാ വർഷവും ഇപ്പോൾ ഞങ്ങൾ കലണ്ടർ ഇയറിനാണ് ഇത് ചെയ്യാറുള്ളത്. അപ്പം ഡിസംബർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനുവരി ഫെബ്രുവരിയിൽ നമ്മൾ ഇതിൻ്റെ അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് മാർച്ച് ആകുമ്പോഴേക്കും നമുക്കതിൻ്റെ വിവരശേഖരണം പൂർത്തിയാകുന്നു. ഈ വിവരശേഖരണം പല സയൻറ്റിഫിക് റിസർച്ച് പർപ്പസസുകൾ, പോളിസി ജനറേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നു. അപ്പോൾ ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്സും നമ്മൾ ചെയ്യുന്നുണ്ട്.